ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ചാപ്റ്റർ സോഷ്യൽ സയൻസിൻ്റെ ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ്. നവകേരള സൃഷ്ടിക്കായി എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. P S C point of വ്യൂവിൽ നോക്കുവാണെങ്കിൽ കേരള റിനൈസൻസ്, കേരള നവോത്ഥാനം ഇല്ലേ, അതിലെ ഏറ്റവും ബേസിക്കായിട്ട് നമുക്ക് കേരള നവോത്ഥാനം ശരിക്കും S C R T start ചെയ്യുന്നതൊക്കെ ശരിക്കും എന്ത് പറയുകയാണ്, ഈ ഒരു ചാപ്റ്ററോട് കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ മനസ്സിലാവും. അത് എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എസ് സി ആർ ടി ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് തന്നെ ഒന്ന് വായിക്കാൻ നോക്കുക. അപ്പോൾ ബേസിക്കായിട്ട് മൊത്തത്തിലൊരു ഐഡിയ കിട്ടും നിങ്ങൾക്കത്. നമുക്കിതിൽ ഏറ്റവും ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഓക്കെ, കുമാരനാശാൻ്റെ കൃതിയാണ് ദുരവസ്ഥ. ഓക്കെ, ഫസ്റ്റ് പോയിന്റുകളാണ്, പോയിന്റ് പോയിന്റുകളായിട്ട് പറയുകയാണ്. എല്ലാം ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ഞാൻ ചില കേസിൽ ഞാൻ പറയാറുണ്ട് ചില പോയിന്റുകളൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാന്ന്, പക്ഷേ ഇതിലുള്ള എല്ലാ പോയിന്റുകളും എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മഹാകവി കുമാരനാശാൻ്റെ കൃതിയാണ് ദുരവസ്ഥ. ദുരവസ്ഥ എന്നുള്ള കൃതിയിലെ ഒരു ഭാഗമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, പിന്നെന്താണ് കെട്ടില്ലാത്തവർ, തമ്മില തമ്മില ഉണ്ണാത്തവർ, ഇങ്ങനെ എട്ടല്ലോ ജാതി കോമരങ്ങൾ. അപ്പോൾ ഈ ഒരു തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ എന്ന കവിതാശകലം ഏത് കവിത, കുമാരനാശാൻ്റെ ഏത് കവിതയിൽപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ കിട്ടണം ദുരവസ്ഥ കേട്ടോ. ദുരവസ്ഥ ഒക്കെ നമുക്ക് വരുന്നുണ്ട്, എന്ത് എന്ത് പശ്ചാത്തലത്തിലാണ് ദുരവസ്ഥ എഴുതിയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുമാരനാശാൻ്റെ ടോപ്പിക്കുകൾ എടുക്കുമ്പോൾ നമുക്കത് വരും. ഇനി നമുക്ക് അടുത്തതാണ് സാമൂഹിക അവസ്ഥ നിലനിന്നിരുന്നുകൊണ്ട്, അതായത് കേരളത്തിലെ ആ ടൈമിലുണ്ടായിരുന്ന കുറേ മുമ്പുണ്ടായിരുന്ന ജാതി വ്യവസ്ഥകൾ, അതേപോലെ എന്താണ് തൊട്ടുകൂടായ്മ, പിന്നെ സ്ത്രീകളോടുള്ള വിവേചനങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ സമയത്ത് വളരെയധികം എന്തുണ്ടായിരുന്നു, ഇങ്ങനത്തെ പല സമൂഹത്തിൽ പല അനാചാരങ്ങൾ നിലനിന്നിരുന്നു. അപ്പോൾ അതിനെതിരെ മുന്നോട്ട് വന്ന ഒത്തിരി ലീഡേഴ്സ് ഉണ്ട്, നമുക്കറിയാം ഒത്തിരി ലീഡേഴ്സ് ഉണ്ട്. അതേപോലെ ഒത്തിരി കോട്ട്സും ഒത്തിരി രചനകളും അതിനെതിരെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പറയാൻ പോകുന്നത്. സാമൂഹികാവസ്ഥ, അന്നത്തെ സാമൂഹികാവസ്ഥ ഇവിടെ വന്ന് കണ്ടിട്ട് പറഞ്ഞ ഒരു വ്യക്തിയാണ് എന്ത്, സ്വാമി വിവേകാനന്ദൻ. ആ ടൈമിലാണ് എന്ത് ചെയ്യുന്നത്, കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിക്കുന്നത്. അപ്പോൾ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ഇനി ഇനി നമുക്ക് പഠിക്കാൻ പോകുന്ന റിനൈസൻസ് ലീഡേഴ്സിൽ ഫസ്റ്റിലത്തെ ഫസ്റ്റിലത്തെ വ്യക്തിയാണ് ആര്? വൈകുണ്ഠ സ്വാമികൾ. അപ്പോൾ വൈകുണ്ഠ സ്വാമികൾ ഓർത്ത് വെച്ചോളാം, കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ് വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത്. ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിപ്പോൾ അടുത്ത ഒരു റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് വന്നത്, വൈകുണ്ഠ സ്വാമികളായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ തെറ്റായത് ഏതെന്ന് പറഞ്ഞിട്ടായിരുന്നു വന്നത്. അപ്പോൾ കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ് ജനിച്ചത് എന്നായിരുന്നു അതിലൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ മഞ്ഞ മാർക്ക് ചെയ്ത എല്ലാ പോയിന്റുകളും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത് ശാസ്താംകോയിൽ, കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ്. ഇനി എല്ലാ ജാതിയിൽപ്പെട്ട ആളുകൾക്കും ഒരു കിണറിന്ന് വെള്ളം കുടിക്കാനുള്ള അവകാശം അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെതിരെ എന്ത് ചെയ്തു ഇദ്ദേഹം? എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാനോ കിണറുകൾ കുഴിച്ചിട്ട് അയിത്തം എന്ന ദുരാചാരത്തെ വൈകുണ്ഠസ്വാമികൾ വെല്ലുവിളിച്ചു കേട്ടോ. അയിത്തത്തിനെതിരെ കിണറുകൾ നിർമ്മിച്ചിട്ട് വെല്ലുവിളിച്ച വ്യക്തിയാണ് ഏത്? വൈകുണ്ഠ സ്വാമികൾ. പോയിന്റ് ഓർത്തോക്കണേ. ഇനി അവർണ സവർണ വ്യത്യാസം കൂടാതെ ഒരു പന്തിയിലിരുന്ന്, ഒരു ഇരുന്ന് ഒരു ഈ കുടക്കിയിൽ ഇരുന്നിട്ട് ആഹാരം കഴിക്കുന്ന സമപന്തി ഭോജനം എന്ത് ചെയ്തു? ഇയാളെ സംഘടിപ്പിച്ചു. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് സമപന്തി ഭോജനം. ഇനി കൂടാതെ ഇദ്ദേഹത്തിന് കുറേ അധികം എന്താണ് കോൺട്രിബ്യൂഷൻസ് ആണ്. ഒന്ന്, മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. രണ്ടാമത്, ക്ഷേത്രപ്രവേശന നിരുന്ന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. മൂന്നാമത്, ഇത്തരം സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. ഓക്കെ, ആദ്യത്തെ രണ്ട് പോയിന്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ പഠിക്കുക. എന്ത്? മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി, അതേപോലെ ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. ആ രണ്ടും അത് അങ്ങനെ തന്നെ പഠിക്കും. ഇനി സമപന്തി ഭോജനം നമ്മൾ പഠിച്ചില്ലായിരുന്നു മുകളിൽ, അതേപോലെ തന്നെ ഓർത്തൊക്കെ സമത്വ സമാജം. അപ്പോൾ ഈ വൈകുണ്ഠ സ്വാമികളുടെ സ എന്ന അക്ഷരം വെച്ചിട്ട് ഒരു വൈകുണ്ഠ സ്വാമികളുടെ സ വെച്ചിട്ട് രണ്ട് കാര്യങ്ങൾ നമുക്കിവിടെ ഓർത്തുക്കാനുണ്ട്. ഒന്ന് സമപന്തി ഭോജനവും രണ്ടാമത്തെ സമത്വ സമാജവും. ഓക്കെ, സമത്വ സമാജം അദ്ദേഹത്തിൻ്റെ എന്താണ്? സംഘടനയാണ്. ഇനി തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട ചാനാർ ചാന്നാർ വിഭാഗത്തിൽപ്പെട്ട കേട്ടോ സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശം ഉണ്ടായിരുന്നില്ല മുൻപ്. ആ അവകാശത്തിന് വേണ്ടി നടന്ന ചാന്നാർ ലഹളയ്ക്ക് ഒരു പ്രചോദനമായത് ആരാണ്? ഈ ഒരു വൈകുണ്ഠ സ്വാമികളാണ്. ഇനി വൈകുണ്ഠ സ്വാമികളുടെ ഒരു കോട്ടാണ് വേല ചെയ്താൽ കൂല കൂലി കിട്ടണം. ഇത് ചോദിച്ചിട്ടുണ്ട് മുമ്പ്, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന സ്വാമികളുടെ നിലപാട് ജനങ്ങളെ സ്വാധീനിച്ചു. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് അദ്ദേഹം പ്രകടിപ്പിച്ചത് ഏത് പ്രയോഗത്തിലൂടെയാണ്? വെണ്ണീച ഭരണം. അപ്പോൾ ഇതിൽ ചോദിച്ച മുമ്പ് ചോദിച്ച ക്വസ്റ്റ്യൻസ് അല്ലെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞുതരാം. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിളിച്ചത് ആര്? ഓക്കെ, ഒന്നാമത്തത് വേല ചെയ്താൽ കൂലി കിട്ടണം എന്നുള്ള പ്രസ്താവന നടത്തിയത് ആര്? രണ്ടാമത്തത്. അതേപോലെ ചാന്നാർ ലഹളയ്ക്ക് എന്താണ് പ്രചോദനമായത് ആരാണ്? മൂന്നാമത്തത് സമത്വ സമാജം സമപന്തി ഭോജനം തുടങ്ങിയത് ആര്? അയിത്തത്തിനെതിരെ കിണറുകൾ നിർമ്മിച്ചിട്ട് പ്രതിഷേധിച്ചത് ആര്? ഓക്കെ, ഈ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പിന്നെ ശാസ്താംകോവിൽ, ശാസ്താംകോവിൽ ഓർത്തോക്കണേ, കന്യാകുമാരിയിലെ ശാസ്താംകോവിലാണ് എന്ത് ചെയ്തത്? ജനിച്ചത്. ഇനി അടുത്ത രണ്ടാമത്തെ വ്യക്തി, രണ്ടാമത്തെ വ്യക്തിയാണ് ചട്ടമ്പി സ്വാമികൾ. ഓക്കെ, ചട്ടമ്പി സ്വാമികൾ. അതേ ചട്ടമ്പി സ്വാമികൾ, ഈ ചട്ടമ്പി എന്നുള്ള പേര് എങ്ങനെയാണ് വരുന്നത് നോക്കാം. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നായിരുന്നു. ഓർത്തോക്കണം, അയ്യപ്പൻ എന്നാണ് യഥാർത്ഥ പേര്. അങ്ങനെ അയ്യപ്പൻ എന്നുള്ള പേര് ആ കുട്ടിക്കാലത്ത് ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത്, അതായത് ക്ലാസ്സിൻ്റെ നിയന്ത്രണങ്ങൾ കൊടുത്തു. അതായത് ക്ലാസ്സിലെ ചട്ടങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ ഏൽപ്പിക്കുമായിരുന്നു. അങ്ങനെയാണ് ചട്ടമ്പി സ്വാമി, ഇപ്പം ചട്ടങ്ങൾ നിയന്ത്രിക്കുന്ന ആൾ, നടപ്പിലാക്കുന്ന ആൾ എന്ന പേരിൽ ചട്ടമ്പി സ്വാമികൾ എന്നറിയപ്പെട്ടത്. അപ്പോൾ എങ്ങനെയാ പേര് വന്നതെന്ന് ഓർത്തോക്കണ്ട. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാന്നുള്ളത് ഓർത്തോക്കണം, അത് ഇമ്പോർട്ടൻ്റ്.
ഇനി ജനിച്ചത് തിരുവനന്തപുരത്തെ കണ്ണമൂലയിലാണ്. എന്ത് ചെയ്തത്? അദ്ദേഹം ജനിച്ചത് തിരുവനന്തപുരത്തെ കണ്ണമൂലയിലാണ് ജനിച്ചത്. ഇനി അടുത്തത്, അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി സ്വാമികൾ അവരുടെ സാമൂഹിക പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അപ്പോൾ അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തിയത് ചട്ടമ്പി സ്വാമികൾ കേട്ടോ, ഒന്ന് ഓർത്തോക്കണം അവിടെ. കണ്ണമൂല ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഓർത്തു. ഇനി അദ്ദേഹത്തിൻ്റെ കൃതികൾ വേദാധികാര നിരൂപണവും പ്രാചീന മലയാളം. ഒത്തിരി എത്രയോ പ്രാവശ്യം പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചാണ്. വേദാധികാര നിരൂപണവും അതേപോലെ പ്രാചീന മലയാളവും എന്താണ് അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. ഇനി അദ്ദേഹത്തിൻ്റെ കോട്ടാണ്, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകും. ഓക്കെ. ഇനി അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലം കൊല്ലം ജില്ലയിലെ പന്മയിലാണ് പന്മനയിലാണ് എന്ത് ചെയ്തത്? അദ്ദേഹം സമാധിയായത്. ഓക്കെ. അപ്പോൾ ഈ മഞ്ഞ മാർക്ക് ചെയ്ത എല്ലാ പോയിന്റുകളും വെരി ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാം അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചോക്കണം. ഇനി അടുത്തത് മൂന്നാമത്തെ വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു കേട്ടോ. ശ്രീനാരായണ ഗുരുവാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേരള നവോത്ഥാനത്തിലെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവാണ് ഏറ്റവും കൂടുതൽ പഠിക്കാനുണ്ടാവും. ഇനി ശ്രീനാരായണ ഗുരു പഠിക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ കുറേ കോട്ടുകളുണ്ട്. Okay, S C R T തന്ന എല്ലാ കോട്ടുകളും നിർബന്ധമായിട്ട് പഠിച്ചു വെക്കുന്ന വേണം. അപ്പോൾ ആദ്യത്തെ കോട്ടാണ് എന്ത്? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, രണ്ടാമത്തത്. മൂന്നാമത്തത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. ഇത് ഒത്തിരി പ്രാവശ്യം റിപ്പീറ്റഡ് ആയി ചോദിച്ചാണ്. നാലാമത്തെ കോട്ടാണ് മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യ വിവാഹവും പന്തിഭോജനം ചെയ്യുന്നതിനും എന്ത് ചെയ്യുന്നില്ല, ദോഷമില്ല. അപ്പോൾ നാല് കോട്ടുകൾ ഇവിടെ ഉണ്ട്. ശ്രീനാരായണന് നാല് കോട്ട് ഇനിയും വരുന്നുണ്ട്, മിക്കവാറും വരും. അപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത് ശ്രീനാരായണ ഗുരുവാന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇനി അടുത്തത്, ഇതിൽ ഒന്നാമത് ഇതിൽ പോയിന്റുകളൊന്നും എന്തല്ല, ഓർഡറിലല്ല. ഇപ്പം ജനിച്ച സ്ഥലം പറഞ്ഞിട്ട് പിന്നെ അയാൾ തുടങ്ങിയത് അങ്ങനെയൊന്നുമല്ല ഇതിൽ പറയുന്നത് കേട്ടോ. S C R T book നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഓർഡറിലല്ല, എസ് സി ആർ ടിയിൽ എങ്ങനെയാണ് പറയുന്നത് ആ ഓർഡറിലാണ് നമ്മൾ പഠിക്കുന്നത്. ടോപ്പിക് വൈസ് എടുക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മളത് ഓർഡറിലായിട്ട് പഠിക്കും. അതായത് ഒരു റിനൈസൻസ് ലീഡറെ പറയുമ്പോൾ അയാൾ ജനിച്ചത് എവിടെയാണ്, ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ മാത്രം ജനിച്ചത് എവിടെയാണ്, പിന്നെ അയാളുടെ ഓർഡറിൽ അയാളെ കൊണ്ടുവന്ന് നടപ്പിലാക്കിയ കാര്യങ്ങൾ ഇയർ വൈസിൽ. പക്ഷേ ഇതിലെ ഈ ഓർഡറിലെ നമുക്ക് തൽക്കാലത്തേക്ക് പോകാൻ. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ കോട്സാണ് ആദ്യം പറഞ്ഞത്. ഇനി അദ്ദേഹം ആലുവയിൽ വിളിച്ചു ചേർത്ത സർവമത സമ്മേളനം. സർവമത സമ്മേളനം നടന്നത് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്, ആലുവയിലാണ്. ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം നടത്തിയത് ആലുവയിൽ. ആ ഒരു കവാടത്തിൽ ഗുരു ഇങ്ങനെ കുറിച്ച് വെച്ചിട്ടുണ്ട്. എങ്ങനെ കുറിച്ച് വെച്ചത്? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ഈ സമ്മേളനം. അതും ചോദിച്ചിട്ടുണ്ട്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനും. ഇത് ഏത് ഏതിൻ്റെ ആപ്തവാക്യമാണ് എന്ന രീതിയിൽ ചോദിക്കാറുണ്ട്. ഇനി മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന ഗുരുവിൻ്റെ പ്രഖ്യാപനം, അതും ഓർത്തോക്കണം. ഇനി അടുത്തതാണ് അടുത്തത് അക്കാലത്ത് നിലനിന്നിരുന്ന പുളികുടി, അതായത് ഗുരു ജീവിച്ചിരുന്ന കാലത്ത് നിലനിന്ന പുളികുടി, അതേപോലെ തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ അദ്ദേഹം എന്ത് ചെയ്തു? ജനങ്ങളെ ബോധവൽക്കരിച്ചു. ആർഭാടവും അമിതവും ഒഴിവാക്കൽ ലളിത ജീവിതം നയിക്കാനും ഉപദേശിച്ചു. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് അദ്ദേഹം എന്ത് സ്ഥാപിച്ചത്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, S N T P. Okay, S N T P, Sreenarayana Dharma Paripalana Yogam, S N T P സ്ഥാപിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്.
തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു എന്ത് ചെയ്തത്? ജനിച്ചത്. ശ്രീനാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തിയിലാണ്. ഇനി അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് ബുക്കുകളാണ്. ആത്മോപദേശ ശതകം, ഇതിലുള്ള തന്നെയാണ് അധികം റിപ്പീറ്റ് ആയിട്ട് ചോദിക്കാറ് കേട്ടോ. ആത്മോപദേശ ശതകം, അതേപോലെ ദർശനമാല, ദൈവദശകം. ഈ ദശകം ശതകം എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം ബുക്കുകൾ ഈ ശ്രീനാരായണ ഗുരുവിനുണ്ട്. നിങ്ങൾക്ക് റാങ്ക് ഫയൽ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ശതകമൊന്നും ദശകമൊന്നും എന്ത് ചെയ്യുക, ലാസ്റ്റ് വരുന്ന ബുക്കുകൾ ഒന്ന് ഓർത്ത് വെക്കണം ശ്രീനാരായണ ഗുരു. ഇനി അടുത്തത് അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ, ഇദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠകളാണ്. അതേപോലെ കാരമുക്ക് ക്ഷേത്രത്തിലെ ദീപപ്രതിഷ്ഠ, ശിവഗിരിയിലെ ശാരദ പ്രതിഷ്ഠ. ശിവഗിരിയിലെ ശാരദ പ്രതിഷ്ഠ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അരുവിപ്പുറത്തെ ശിവലിംഗ പ്രതിഷ്ഠയും ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിവയിൽ പ്രധാനപ്പെട്ടതായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ കളവങ്കോട് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കളവങ്കോട് കളവങ്കോട് കോടത്തായിരുന്നു എന്ത് ഗുരു നടത്തിയ അവസാനത്തെ പ്രതിഷ്ഠ. ഓക്കെ, അവസാന ഗുരുവിൻ്റെ അവസാന പ്രതിഷ്ഠ എവിടെയാണെന്ന് മുമ്പ് ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്. കളവങ്കോട്, പാലക്കാട് ജി ആലപ്പുഴ ജില്ലയിലെ കളവങ്കോടായിരുന്നു. കളവങ്കോടത്ത് ഉണ്ടോ, കളവങ്കോടത്താണ് ഗുരു നടത്തിയ അവസാന പ്രതിഷ്ഠ. ഓം എന്നെഴുതിയ കണ്ണാടിയാണ് അവിടെ എന്ത് ചെയ്തത്? പ്രതിഷ്ഠിച്ചത്. ഓം. അപ്പോൾ ക്ഷേത്രങ്ങളുടേതും തുല്യമായ പ്രാധാന്യം പ്രാധാന്യം വിദ്യാലയങ്ങൾക്കും നൽകിയ ഗുരു ഇങ്ങനെ പറഞ്ഞു. എങ്ങനെ? ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണത്തിനാണ് ജനത നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന വിദ്യാ ദേവാലയ വിദ്യാലയം തന്നെയാകണം. അപ്പോൾ ചില ചില കേസിൽ ഇത് മാത്രം എടുത്ത് ചോദിക്കട്ടോ. പ്രധാന ദേവാലയ വിദ്യാലയം തന്നെയാകണം എന്ന അഭിപ്രായപ്പെട്ടത് ആര്? ശ്രീനാരായണ ഗുരു. അപ്പോൾ ആ രീതിയിൽ വന്നാലേ നിങ്ങൾക്ക് കിട്ടണം. ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചോളാം. അപ്പോൾ നമ്മൾ എത്രാമത്തെ ആളെ ഇപ്പോൾ പഠിച്ചത്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവോടെ നാലാമത്തെ ആളായി. അതിനുശേഷം ഇനി അഞ്ചാമത്തെ ആളട്ടോ. അഞ്ചാമത്തെ ആളാണ് ഏത്? അയ്യങ്കാളി. അഞ്ചാമത്താണ് അയ്യങ്കാളി. അപ്പോൾ അയ്യങ്കാളി എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അധസ്ഥിതർക്ക് മാത്രമായിട്ട് ഒരു വിദ്യാലയം ആരംഭിച്ചു. ഓക്കെ, അധസ്ഥിതർക്ക് വിദ്യാലയം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് അയ്യങ്കാളി. ഇനി അയ്യങ്കാളിയുടെ ഒരു കോട്ട്: ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരുക്കും. ഓക്കെ, അതായത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിശ്ചയിച്ചപ്പോൾ നടത്തിയ പ്രഖ്യാപനമാണിത്. ഇമ്പോർട്ടൻ്റ് ആണ്. അയ്യങ്കാളിക്ക് സ്ഥിരം ക്വസ്റ്റ്യൻ ആട്ടോ. അയ്യങ്കാളി, അതേപോലെ ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു ഒക്കെയാണ് സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്ന റിനൈസൻസ് ലീഡർ. ഇനി തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അദ്ദേഹം ജനിച്ചത്, ഓർത്തോക്കണം. ഇനി അദ്ദേഹത്തിൻ്റെ സംഘടനയാണ് സാധുജന പരിപാലന സംഘം. ഓക്കെ, ഇനി അടുത്തത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു കേട്ടോ. അവ ഈ സാധുജന പരിപാലന സംഘത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ ഒരു കുറച്ചൊരു സ്കോപ്പുള്ള ഒരു ഭാഗമാണ്. സാധുജന പരിപാലന സംഘത്തിൻ്റെ എന്താണ് ലക്ഷ്യങ്ങൾ പെടുന്നത് പെടാത്തത് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളോടെയുള്ള സാ സഞ്ചാര സ്വാതന്ത്ര്യം, പിന്നെന്താണ് അധസ്ഥിത വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾക്കുള്ള സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന എന്നിവയായിരുന്നു സംഘടനയുടെ ലക്ഷ്യങ്ങൾ. ഇനി അടുത്ത വില്ലുവണ്ടി യാത്ര. ഓക്കെ, വില്ലുവണ്ടിയിലെ ചരിത്രയാത്ര. അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ എന്ത് ചെയ്തു? വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ ഒരു വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത് അയ്യങ്കാളി എന്ത് ചെയ്തു? സാമൂഹ്യ വിലക്ക് ലംഘിച്ചു. ഓക്കെ, അത് വില്ലുവണ്ടി യാത്ര ഇയറാണ് ചോദിക്കുക, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വെങ്ങാനൂർ.
ഇനി അടുത്ത കല്ലുമാല സമരം. കല്ലുമാല എന്ന് വെച്ചാൽ അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ കല്ലുമാല ആഭരണമായിട്ട് ധരിച്ചിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു എന്താണ് കീഴ്മയുടെ ചിഹ്നമായിട്ട് മാറിയത് ഇത് കല്ലുമാല എന്ത് ചെയ്യുക, പൊട്ടിച്ചെറിയാൻ വേണ്ടി അവരോട് വലിച്ചെറിയാൻ വേണ്ടി അഭ്യർത്ഥിച്ചു. കല്ലുമാല സമരമായിട്ട് ബന്ധപ്പെട്ട ലീഡർ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? അയ്യങ്കാളിയാണ്. ഇനി അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്. അതും ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുള്ളത് അയ്യങ്കാളിയാണ്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻ വരാം, ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ലീഡേഴ്സിൽ പെടുന്നത് പെടാത്തത്. കാരണം ഇനി അടുത്ത് വരുന്ന ഒരാൾ കൂടി ഉണ്ട് ഇനി വരാനുള്ളത്. പൊയ്കയിൽ യോഹന്നാൻ രണ്ട് പ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്, ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്. അപ്പോൾ അത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചാലും കിട്ടണം. ഇനി അടുത്തത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു ഇസ്ലാം മുസ്ലിം പേരാണ്. അപ്പോൾ മുസ്ലിം റെനൈസൻസിൻ്റെ പിതാവാണ്, ശരിക്കും കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവാണ്. ഇനി അദ്ദേഹത്തിൻ്റെ കോട്ടുകളാണ് വരുന്നത്. സമ്പന്നർക്ക് പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം. രണ്ടാമത്തെ കോട്ടെന്താ? മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവുകയുള്ളൂ. മൂന്നാമത്തതോ, സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ്. മൂന്നാമത്തെ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ബാക്കി രണ്ടും പഠിക്കണം, ഓർത്ത് നോക്കണം എന്തായാലും. അപ്പോൾ ഇതൊക്കെ ഈ മൂന്ന് കോട്ടുകൾ പറഞ്ഞിരിക്കുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇനി കൊടുങ്ങല്ലൂരിൽ അദ്ദേഹം സ്ഥാപിച്ചത് എന്താണ്? മുസ്ലിം ഐക്യസംഘം. മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. ഇനി അദ്ദേഹത്തിൻ്റെ രണ്ട് മാസികകളാണ് മുസ്ലിമും അൽ ഇസ്ലാമും, അൽ ഇസ്ലാം മുസ്ലിം. ഇനി അദ്ദേഹത്തിൻ്റെ പത്രമാണ് സ്വദേശാഭിമാനി. അപ്പോൾ സ്വദേശാഭിമാനി പത്രം ആരുടേതാണെന്ന് ചോദിച്ചാൽ ആരാ? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അതിൻ്റെ എഡിറ്റർ മാത്രമാണ് ഏത്? രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അതിൻ്റെ എഡിറ്ററാണ്. അപ്പോൾ സ്വദേശാഭിമാനി പത്രത്തെ പറ്റിയിട്ടുള്ള ചെറിയ കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതായത് തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമാണ് ഇത്, സ്വദേശാഭിമാനി പത്രം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഇതെന്ത് ചെയ്തു? പത്രാധിപർ ഇത് കണ്ടുകെട്ടി. അതായത് പത്രാധിപരെ രാമ പത്രാധിപരായിരുന്ന രാമകൃഷ്ണപിള്ള, അതെ അദ്ദേഹമാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തെ നാട് കടത്തി. പ്രസ് മടക്കി കിട്ടാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞതാണ്, ഏത്? അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞതാണ്, എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന്, അച്ചുകൂടം എന്തിന് എന്ന ഡയലോഗ് പറഞ്ഞിരുന്നത് ആരാന്ന് ചോദിച്ചാൽ ആരാ? അബ്ദുൽ ഖാദർ മൗലവിയാണ് കേട്ടോ. ഓർത്തോക്കണേ. അപ്പോൾ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാന്ന് ചോദിച്ചാൽ അബ്ദുൽ ഖാദർ മൗലവി. അതിൻ്റെ എഡിറ്റർ മാത്രമാണ് ആര്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ഇനി അടുത്ത ആളാണ് അടുത്ത ആളാണ് പൊയ്കയിൽ യോഹന്നാൻ, പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ കേട്ടോ. പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ, പൊയ്കയിൽ യോഹന്നാൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹം ജനിച്ചത് എവിടെയാ? തിരുവല്ലയിലെ ഇരവി പേരൂർ. ഇരവി പേരൂർ എന്നാണ് ചോദിക്കാറ്. ഇനി പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലും എന്ത് ചെയ്യുന്നുണ്ട്? അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ സംഘടനയാണ് ഇത്, പ്രത്യക്ഷ രക്ഷാ ദൈവ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? ഇദ്ദേഹമാണ്. അപ്പോൾ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ശ്രീ കുമാര ഗുരുദേവ് രണ്ട് തവണ എന്ത് ചെയ്തിട്ടുണ്ട്? ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്. ഓക്കെ, രണ്ട് തവണ അംഗമായിട്ടുണ്ട് കേട്ടോ, ഓർത്തോക്കണേ.
ഇനി യുദ്ധവിരുദ്ധ ജാഥ, ഇതും ചോദിച്ചാൽ മുമ്പ്. അതായത് ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് എന്ത് ചെയ്തു? മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് ശ്രീകുമാര ഗുരുദേവൻ എന്ത് ചെയ്തു? ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തി. ആ ജാഥ നടത്തുമ്പോൾ അദ്ദേഹം മുദ്രാവാക്യം മുഴക്കിയതാണ് ഏത്? സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യമാണ് മുഴക്കിയത്. അപ്പോൾ ഇത് മുമ്പ് ചോദിച്ചത് ഇങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻ. ഒന്നാം ലോക മഹായുദ്ധമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ കേരള നവോത്ഥാനത്തിന്റെ ലീഡർ ആരാന്നുള്ള രീതി ചോദിച്ചിട്ടുണ്ട്. കുമാരഗുരുദേവനാണ്. ഇനി അടുത്തത് മലബാറിലെ സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആരാണ്? ആര്? വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൊക്കെ ഒത്തിരി പഠിക്കാനുണ്ട്, ഇതിലൊന്നും പറഞ്ഞിട്ടില്ല, നമുക്കതിന് വരും, അല്ലെങ്കിൽ ടോപ്പിക്കിലെടുക്കും. അപ്പോൾ വാഗ്ഭടാനന്ദനാണ് അത്. ഇനി അടുത്ത സ്ത്രീ പുരുഷ സമത്വത്തിലേക്ക്, അതായത് സ്ത്രീ പുരുഷന്മാർക്ക് ഒരേ, സ്ത്രീക്ക് പുരുഷന് ഒരേ എന്താണ് നീതി കിട്ടണം എന്ന രീതിയിൽ കുറേ അന്ന് കുറേ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ നടന്ന തോൽവിറക് സമരം, അതേപോലെ കണ്ണൂർ ജില്ലയിലെ കണ്ടകൈ ഗ്രാമത്തിൽ കണ്ടകൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ നടന്ന മേച്ചിൽ പുല്ല് സമരം, ഇതൊക്കെ നയിച്ചത് ആരായിരുന്നു? സ്ത്രീകളായിരുന്നു. ഈ സെൻറ്റൻസ് ഫുള്ളായിട്ട് ബൈഹാർട്ടാക്കിക്കോണേ. അപ്പോൾ കാസർഗോഡ് ചീമേനി സമരം നടന്ന എവിടെ? കാസർഗോഡ്. ചീമേനിയിൽ നടന്ന തോൽവിറക് സമരം നടന്ന എവിടെ? കാസർഗോഡ് ജില്ലയിലെ തോ ചീമേനി. എന്താണ് കണ്ണൂർ ജില്ലയിലെ കണ്ടകൈ ഗ്രാമത്തിലാണ് നടന്ന മേച്ചിൽ പുല്ല് സമരം, മേച്ചിൽ പുല്ല് സമരം. ഓക്കെ, അത് ഓർത്തോക്കണേ. കണ്ടകൈ കുഞ്ഞാക്കമ്മയാണ് നേതൃത്വം കൊടുത്തത്. ഇനി അടുത്തതാണ് നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അസമത്വത്തിനെതിരെ ഈ ശബ്ദമുയർത്തിയ ആളുകളാണ് വി ടി ഭട്ടത്തിരിപ്പാടും അതേപോലെ എം ആർ ഭട്ടത്തിരിപ്പാടും. അപ്പോൾ വി ടിയുടെ ഓർമ്മിക്കേണ്ട ഒരു ബുക്കുണ്ട്. വി ടിയുടെ ബുക്കാണ് ഏത്? ഗ്രന്ഥമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഇനി പ്രേംജിയുടെ നാടകമാണ് ഏത്? ഋതുമതി. അപ്പോൾ ഇത് രണ്ടും മുമ്പ് ചോദിച്ചിട്ടുണ്ട്, ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അത് രണ്ടും ഓർത്തോക്കണം. ഇത് നമ്പൂതിരി സ്ത്രീകളുടെ പരിതാപകരമായ അവസ്ഥ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന കൃതികളാണ് ഇത് രണ്ടും. ഇനി പല സ്ത്രീകളുടെ പല നേതൃത്വത്തിലുള്ള പല എന്ത് സമരങ്ങളും നടന്നിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്തവരിൽ മുൻനിരയിലുള്ളവനാണ് ആര്? ആര്യ പള്ളം, പിന്നെ ദേവകി നരിക്കാട്ടേരി, പാർവതി നെന്മണിമംഗലം, ഇവരൊക്കെ. അപ്പോൾ ഇവരൊക്കെ കുറച്ചുകൂടി നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് പഠിക്കാനുണ്ട്, അതൊക്കെ വരും. ഇനി മിഷണറി മിഷണറി പ്രവർത്തനങ്ങൾ. മിഷണറി എന്ന് വെച്ചാൽ എന്താ? ഈ ക്രിസ്ത്യൻ മിഷണറികൾ ഉണ്ടാവും. അവരുടെ എന്താണ് ക്രിസ്ത്യൻ മതം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരൊരു മിഷണറിമാർ വരും. അപ്പോൾ കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ ക്രിസ്ത്യൻ മിഷണറിമാരും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവർക്കൊരു പങ്കുണ്ട്. അപ്പോൾ കേരളത്തിൽ പ്രവർത്തിച്ച മിഷണറി സംഘങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഇത് മൂന്നും. ഇത് മൂന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. London Missionary Society L M S എന്ന് പറയും, ലണ്ടൻ മിഷൻ സൊസൈറ്റി. രണ്ടാമത്തത് Church Mission Society C M S. മൂന്നാമത്തത് Basel Evangelical Mission B E M കേട്ടോ, ബി ഇ എം. അപ്പോൾ ഇത് മൂന്ന് ഓർത്തോക്കണം, ഇത് മൂന്ന് നമുക്ക് ഇനി വരാനുണ്ട്, അത് മൂന്നും വരാനുണ്ട്. അപ്പോൾ കേരളത്തിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട മിഷണറി സംഘങ്ങളാണ് ഇത് മൂന്ന്. ഇനി കേരളത്തിലെ സാമൂഹിക വിഭാഗത്തിന് പുത്തനുണർവ് സൃഷ്ടിച്ച മറ്റു പരിഷ്കർത്താക്കൾ, അതായത് നമ്മൾ പറയാത്ത കുറച്ച് പേരുണ്ട്. സഹോദരൻ അയ്യപ്പൻ നമുക്ക് പഠിക്കാനുണ്ട്, പണ്ഡിറ്റ് കെ പി കറുപ്പൻ പഠിക്കാനുണ്ട്, സെയ്ദ് മക്തി തങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഇവരൊക്കെ പഠിക്കാൻ വരും. അപ്പോൾ അവരൊക്കെ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്താന്ന് പേര് പറഞ്ഞിട്ട് പോയതാണ്. സോ ഇത്രയാണ് ഈ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ചാപ്റ്ററിൽ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ആ മഞ്ഞ മാർക്ക് ചെയ്ത എല്ലാ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അടുത്തതും വെരി ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇന്ത്യൻ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ടതാണ് ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും. ഓക്കെ, അത് അടുത്ത ചാപ്റ്റർ നമുക്ക് വേറൊരു ക്ലാസ്സിൽ എന്ത് ചെയ്യാം നോക്കാം. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ആ ഈ എസ് സി ആർ ടി ബുക്കൊന്ന് നന്നായിട്ട് തന്നെ വായിച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, എന്നിട്ട് മാത്രമേ ഇത് നന്നായിട്ടൊന്ന് മഞ്ഞ മാർക്ക് ചെയ്തത് പഠിക്കാൻ നോക്കാം. Okay, bye.